മധു സർ, സ്പിരിറ്റ് എന്ന സിനിമയുടെ ചർച്ചയുടെ ഇടയിലാണ് നമ്മളുള്ളത്. ഈ സിനിമയിൽ നമുക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരു കഥാപാത്രമാണ് മധു സർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സിനിമയെ പറ്റിയിട്ടും അതേപോലെ തന്നെ ലാലേട്ടൻ്റെ ഒപ്പം വർക്ക് ചെയ്തതിനെ പറ്റിയിട്ടും നമ്മളോട് എന്താ പറയാനുള്ളത്?
സ്പിരിറ്റ് ഒരു നല്ല അനുഭവമായിരുന്നു. കാരണം 100-400 പടത്തിൽ അഭിനയിച്ചെങ്കിലും അതിൽ നിന്ന് ഈ 400-ൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രം കിട്ടുകയും അത് ചെയ്യാൻ സാധിക്കുകയും പിന്നെ ലാലിനോടൊപ്പം അഭിനയിക്കാൻ സാധിച്ചത്, രഞ്ജിത്തിൻ്റെ കൂടെ ആദ്യമായിട്ട് ഒരു വർക്ക് ചെയ്യാൻ സാധിച്ചൊരു നല്ല അനുഭവമായിരുന്നു.
രഞ്ജിത്ത് സർ, ഇപ്പോൾ ഈ കഥാപാത്രത്തിലേക്ക് മധു സാറിനെ വിളിച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു താങ്കളുടെ മനസ്സിലുണ്ടായിരുന്നത്? എത്രത്തോളം സാമ്യമുണ്ടെന്ന് തോന്നുന്നു മധു സാറും ക്യാപ്റ്റൻ നമ്പ്യാരും തമ്മിൽ?
ഇവർക്കിടയിൽ ഒരു ഗുരുശിഷ്യ ബന്ധമുണ്ട്, അത്ര പ്രകടമല്ലാത്ത. ഈ സ്വകാര്യ സംഭാഷണ വേളകളിലൊക്കെ മധുസാറ് അദ്ദേഹത്തിനെ വിളിക്കുന്ന അണ്ണാന്ന. രഘുനന്ദന് നഷ്ടപ്പെട്ടത് അയാളുടെ ലൈഫിൻ്റെ ബാലൻസാണ്. നമ്പ്യാർ ആ ബാലൻസ് വളരെ സമർത്ഥമായും സൂക്ഷ്മതയിലും പാലിച്ചു കൊണ്ടുവന്ന ആളാണ്. എന്നാൽ രഘുനന്ദൻ കാണിക്കുന്ന വികൃതികൾ, കിറുക്കുകളെല്ലാം തന്നെ വേറൊരർത്ഥത്തിൽ ഈ മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അതെങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു രഘുനന്ദില്ലായിരുന്നു. എനിക്ക് രണ്ട് യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആ ഫീലായിരുന്നു കിട്ടിയിരുന്നത്.
മധു സാറിന് എങ്ങനെയായിരുന്നു ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്ന ഒരു എക്സ്പീരിയൻസ്? ലളിതമായിട്ട് രഞ്ജിത്ത് സാർ നമ്മളടുത്ത് പറഞ്ഞു തന്നു, പക്ഷേ കൂടുതലായിട്ട് നമുക്ക് അറിയാൻ ആഗ്രഹമുണ്ട്.
അല്ല, ഇതിലിപ്പോൾ ആരാണ് ഗുരു ആരാണ് ശിഷ്യൻ എന്നുള്ളതാണ് സംശയം. ഈ ഗുരുവാവാൻ പ്രായം മാത്രം പോരല്ലോ, ഇല്ലേ? ഞാൻ ലാലിൻ്റെ പടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടാ ഇതൊന്നും എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലല്ലോ, സാധിക്കില്ലല്ലോ എന്ന്. വെറുതെ പറയല്ലേ, ലാലിനെ ഇരുത്തിക്കൊണ്ട് പറയല്ല. അതുപോലെ ഒരു കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വളരെ ആലോചിച്ച് എന്തൊക്കെ ചെയ്യണം എന്ന് നിശ്ചയിച്ച് ചെയ്യുന്നവനാണ് ഞാൻ. പക്ഷേ ഇതിൽ ആദ്യത്തെ ദിവസം വർക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതിനെക്കുറിച്ച് അധികം ആലോചിച്ച് അങ്ങനെ ചിന്തിച്ച് ഒരു കഥാപാത്രം ആക്കണ്ടെന്ന്. കാരണം അത് പൂർണ്ണമായിട്ടും എൻ്റെ ഡയറക്ടറുടെ മനസ്സിലുണ്ടായിരുന്നു, അതെനിക്ക് പറഞ്ഞു തരാൻ അറിയാമായിരുന്നു. അത് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ജോലി. അല്ല എന്തെങ്കിലും ഭയങ്കരമായിട്ട് ക്രിയേറ്റീവായിട്ട് കൈ നിട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നില്ല. ഒരു പക്ഷേ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നതിലോ അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യാൻ സാധിക്കുന്നതിലോ ഉപരിയായിട്ട് പക്ഷേ രഞ്ജിത്ത് അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നു. ചുരുക്കം പറഞ്ഞാൽ എപ്പോഴും ഓർക്കുന്നത് ആ ഭാര്യ വീട്ടിൽ നിന്ന് പോകുന്ന സീനുണ്ടല്ലോ, അത് പോയി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ആ ശൂളമടിയും അതൊക്കെ ഉണ്ടല്ലോ, അത് രഞ്ജിത്ത് പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ്, ഞാൻ സ്വയം ചെയ്തതല്ല.